தெரியுதா?
പേര് മാറ്റിയില്ലേ? പേരല്ല, അഡ്രസ് മാറി കൊടുത്തു. ഓമശ്ശേരി മറ്റേ
മുരളീകൃഷ്ണൻ. അതെ, തികവാർന്ന ഉത്സവങ്ങൾ നയിക്കുവാൻ തീരെ മടിയില്ലാതെ പടപ്പുറപ്പെടുന്ന നായകൻ, പ്രൗഢിയുള്ള വേലകൾ പലതും അഴകുകൊണ്ട് അലങ്കരിച്ച ചരിത്രമുള്ളവൻ, ആനകൾ അനവധി പാടുന്ന നാട്ടിൽ നിന്നും ആവേശത്തിന്റെ രഥമേറി പൂരനഗരിയിൽ വന്നവൻ, ആണും പെണ്ണും ആനയൂട്ടിന് മിഴിവേകുവാൻ അവതരിക്കുന്നു കുനിയങ്കാട്ടിലെ ആൺകുട്ടി. പ്രകൃതി സൗന്ദര്യത്തിന്റെ മടിത്തട്ടിൽ വളർന്ന ഉത്സവ പെരുമകളെ നെഞ്ചോട് ചേർത്ത ആൺകുട്ടി, ആയിരങ്ങൾക്ക് ആവേശവും ആഘോഷങ്ങളുടെ നായകത്വവും വഹിച്ചു ശീലിച്ച ചെത്തല്ലൂർ വല്യാന ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളീകൃഷ്ണ, നിനക്കൊരായിരം സ്വാഗതം.
ഈ മണ്ണിലേക്ക് എങ്ങും നിറയുന്ന ആവേശങ്ങൾക്ക് ആനയഴക് കൊണ്ട് വടക്കുംനാഥന്റെ മണ്ണലങ്കാരം തീർക്കുമ്പോൾ ഇതാ ചെത്തല്ലൂരുകാരിലെ രണ്ടാമനും കാഴ്ചയുടെ മികവ് കൊണ്ട് ആരാധകർക്ക് കരുത്തുറ്റ ആനച്ചന്തം സമ്മാനിക്കുന്ന ഗജരാജൻ, ഗജരാജസൂര്യൻ ചെത്തല്ലൂർ ദേവിദാസൻ. വടക്കൻ മഴക്കാട്ടിൽ എവിടെയോ പിറന്നു വീണ മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ വന്നെത്തി വള്ളുവനാടിന്റെ ആഘോഷങ്ങൾക്ക് നിറച്ചാർത്തേകിയവൻ. വടക്കൻ മലയാളത്തിലെ പൂരഭൂമികൾ അടക്കി ഭരിക്കുമ്പോഴും ആവേശമായി തെക്കൻ കേരളത്തിൽ മലയടിച്ചവൻ. തെക്കൻ തട്ടകത്തിൽ നിന്നും തന്റെ സാന്നിധ്യം അറിയിച്ച് പട്ടവും ചൂടി തിരികെ വന്ന ചെത്തല്ലൂർ ദേവിദാസനും സാരഥിമാർക്കും സ്വാഗതം. കേൾക്കുവാനും കണ്ണിറയെ കാണുവാനും വരുന്ന ആരാധകർക്കിടയിലേക്ക് നന്ദിലത്ത് കുട്ടിയുടെ വരവ്. പുതിയ താരങ്ങളെ വരവേൽക്കുവാൻ കണ്ണിറയെ കാണാൻ വരുന്ന ആരാധകർക്കിടയിലേക്ക് പത്മതീർത്ഥം സൂര്യനാരായണൻ. കുന്നംകുളം പെരുന്നാളുകൾക്കും പേരുകേട്ട പൂരങ്ങൾക്കും ആവേശമായി എഴുന്നള്ളി നിൽക്കുന്ന കരിയഴകിന്റെ വിസ്മയം. സൗന്ദര്യം തുളുമ്പുന്ന കറുകറുത്ത മേനി കൊണ്ടും ആവേശമാകുന്ന യുവത്വം കൊണ്ടും ആരാധകരുടെ മനം കീഴടക്കിയ മറ്റൊരു ഗജതാരം. ഇനി വരും കാലമെല്ലാം ആവേശത്തിന്റെ ഗജരൂപം പകരുവാൻ ഈ പൂരമണ്ണിലും എഴുന്നള്ളി നിൽക്കുവാൻ കൊതിക്കുന്ന വീരപുത്രൻ. പുതിയ ഭാവങ്ങൾ ഗജകേസരി ഹരിപ്പാട് അപ്പുവിനും സാരഥിമാർക്കും വടക്കുംനാഥന്റെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, ആഘോഷങ്ങൾ അവസാനിക്കാത്ത തൃശൂരിന്റെ മണ്ണിൽ ആനച്ചന്തങ്ങൾ അരങ്ങുപാടുന്ന നേരത്ത് ആരവങ്ങൾ സ്വീകരിച്ച് കടന്നു വരികയാണ് ബാലകൃഷ്ണനും. പുത്തൂരിന്റെ ഗജപ്പെരുമയിൽ നിന്നും അയ്യപ്പത്തെ ആനത്തറയിലേക്ക് ആഭ്യത്വമോടെ കടന്നു ചെന്നവൻ. നടവച്ച മണ്ണിലെല്ലാം അഴകിന്റെ സിന്ദൂര ശോഭ പകർന്ന മികവിന്റെ ഗജരൂപം ഗജകേസരി അയ്യപ്പത്ത് ബാലകൃഷ്ണനും സാരഥിമാർക്കും അഴകിന്റെ ചന്തങ്ങൾ ചെവിയാട്ടി നിൽക്കുന്ന ആനയൂട്ട് കൂടുവാൻ സ്വാഗതം, സുസ്വാഗതം. വിസ്മയങ്ങളെ നെഞ്ചോട് ചേർത്ത് തൃശൂരിന്റെ മണ്ണിൽ ഇത്തവണയും എഴുന്നള്ളി നിൽക്കുവാൻ വന്നെത്തുകയാണവൾ ഗജറാണി കിഴക്കേടത്ത് മനദേവി ശ്രീ പാർവതി. ആരാധക മനം കീഴടക്കി അങ്കമാലിയുടെ മടിത്തട്ടിലേക്ക് വന്നു കയറിയവൻ. പൂർണ്ണതകൾ വരമായി വന്നു ചേർന്നപ്പോൾ പൂർണ്ണ ത്രയീശന്റെ ഉത്സവമടക്കം എണ്ണം പറഞ്ഞ വേദികളിൽ നിറസാന്നിധ്യമായവൻ. ശാന്തതയ്ക്കും യോഗ്യതയ്ക്കും കിട്ടിയ അംഗീകാരം പോലെ തിരുവൈക്കത്തഷ്ടമി നയിക്കുവാൻ നിയോഗം കിട്ടിയ ഗജരാജൻ. ഉഗ്രനാരായണന്മാരുടെ പീഠവും എളംകുന്നപ്പുഴ തേവരുടെ സീവേലി മസ്തകവുമായി തിളങ്ങിയ മധ്യ കേരളത്തിന്റെ സ്വന്തം കണ്ണൻ വന്നു ചേരുന്നു. കളഭകേസരി മധുരപ്പുറം കണ്ണൻ.
ആനയൂട്ടിന്റെ ആവേശം ജനമനസ്സുകളിൽ നിറയുന്ന നേരത്തിതാ തിരുവമ്പാടിയുടെ പെൺതിലകം കടന്നു വരികയാണ്. അതെ, തൃശ്ശിവ പേരൂരിന്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ഏക പെൺതരിയുടെ വരവ്, ഗജറാണി തിരുവമ്പാടി ലക്ഷ്മി. ആനയിൽ പ്രിയമുള്ളവരായ തിരുവമ്പാടി കണ്ണനും അമ്മ ഭഗവതിക്കും നിത്യനിദാനമായി പിറവിയെടുത്ത നാടൻ സൗന്ദര്യം. വടക്കുംനാഥന്റെ ആനയൂട്ടിലേക്ക് ഭഗവാൻ കണ്ണന്റെ പൊന്നോമന കടന്നു വരികയായി. കണ്ണന്റെ ഇഷ്ടം കണ്ടറിഞ്ഞ് വളർന്ന ഗുരുവായൂരിന്റെ കീർത്തി തന്നോട് ചേർത്തവൻ ശ്രീ ഗുരുവായൂരപ്പന്റെ ഗോകുൽ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ. തലയെടുപ്പിന്റെ വല്യേട്ടന്മാർ വിലസുന്ന ഗുരുവായൂരപ്പന്റെ ഗജനിരയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രണ്ട് വയസ്സിന്റെ ബാല്യവുമായി കടന്നു വന്നവൻ, കൊച്ചിയിലെ രഘുനാഥ് എന്ന ഭക്തന്റെ വഴിപാടായി വന്ന് പിന്നീടുള്ള കാലം തന്റേതാക്കി മാറ്റിയ ഈ താരയുവത്വം, ഭഗവാന്റെ ആനയോട്ടത്തിൽ പലകുറി ഒന്നാമനായി വിജയിച്ച ചരിത്രമുള്ളവൻ, ഏകാദശി വിളക്കിന് ഭഗവാന്റെ സ്വർണ്ണക്കോലം തന്റെ ശിരസിൽ എഴുന്നള്ളിച്ച് ഭംഗിയാക്കുന്നവൻ, ഏറ്റെടുത്ത നിയോഗങ്ങളിൽ ഏറ്റവും മികച്ച ചിട്ടകളും ചിട്ടവട്ടങ്ങളും തെളിയിച്ച ധീരയുവത്വം ഇതാ തന്റെ അഴകിന്റെ ആവനാഴിയിൽ യുവത്വത്തിന്റെ ഭാഗ്യബാണങ്ങളും ചൂടി അവതരിക്കുന്നു ഗോകുൽ. മള്ളിയൂർ ഗണപതിയുടെ മണ്ണിൽ വന്നെത്തി മാതംഗ സ്നേഹികളുടെ മനം കവർന്നവൻ, ഏറ്റുമാനൂർ തേവരെ തൊഴുതു വണങ്ങി തിരുവിതാംകൂറിലേക്ക് പലകുറി വന്നവൻ, ആവോളം ആ ജനസാഗരത്തെ കോരി തരിപ്പിച്ചവൻ, ഗോപാല ബാലകനായ കണ്ണന്റെ കണ്ണിലുണ്ണിയായ ഗോകുൽ, ഗജകുല വജ്രം ഗുരുവായൂർ ദേവസ്വം ഗോകുലിനും സാരഥിമാർഗം. ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. എന്നും വന്നെത്തുന്ന തൃശ്ശിവ പേരൂരിൽ വീണ്ടും ഒരു വടക്കും നാഥൻ ആനയൂട്ട് ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ തെക്കിന്റെ മറ്റൊരു രാജകുമാരൻ വന്നു ചേരുകയാണ്. ആനകളിൽ അഴകേകുന്ന വീരന്മാർ പിറന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ തെക്കൻ തട്ടകം ഭരിക്കാൻ പിറവികൊണ്ടവൻ, ഒട്ടും മടിക്കാതെ നെഞ്ചോട് ചേർത്ത മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ കുട്ടിയാന യുവരാജകുമാരൻ മീനാട് കേശു.
ആരവങ്ങൾ അലതല്ലി ഉണരുന്ന തെക്കൻ കേരളത്തിൽ ആഘോഷങ്ങളുടെ നിറസാന്നിധ്യം കേരളത്തിന്റെ അഭിമാനമാകുവാൻ ഒരുങ്ങുന്ന യുവതേരാളിയാണിവൻ. തെക്കും വടക്കും ഒരുങ്ങുന്ന പൂരപ്പെരുമകളിൽ തന്റെ പേരും എഴുതി ചേർക്കാമെന്ന് തെളിയിക്കുവാൻ കടന്നു വരികയാണവൻ. ദക്ഷിണ മലയാളത്തിന്റെ വീരപ്രതാപി മീനാട് വിനായകന്റെ സോദരന്റെ വരവ്. യുവരാജകുമാരൻ മീനാട് കേശുവിനും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. ഗജഗണങ്ങൾ അണിനിരന്ന് ആവേശം നിറയ്ക്കുന്ന വടക്കുംനാഥ ഭൂമിയിലേക്ക് ഇനിയിതാ അക്ഷരനഗരിയുടെ എണ്ണം പറഞ്ഞൊരു വില്ലാളി വീരന്റെ വരവൊരുങ്ങുന്നു. താരനായകന്മാരും വീരാനി ഒരേ ഒരു ആരണ്യ പ്രജാപതി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. അതെ, ജന്മം കൊണ്ടത് തന്നെ മലയാളക്കരയുടെ മഹാപ്രതാപിയാകുവാൻ എന്ന് അടിവരയിട്ട് തെളിയിച്ചവൻ. ചുവടുവച്ച മണ്ണിലെല്ലാം ചരിത്ര നിയോഗങ്ങൾ കാത്തിരുന്ന സൗന്ദര്യ ശ്രീമാൻ. പുതുമകൾ ചൂടി ഏതു മണ്ണിലും അവതരിക്കുമ്പോൾ ആരാധകരുടെ മനം നിറച്ച് മടങ്ങി ശീലിച്ചവൻ. സാധു എന്ന നാമം കൊണ്ടും സാധാരണയിൽ കവിഞ്ഞ ശാരീരിക മഹിമ കൊണ്ടും മലയാള പൂരഭൂമികളിൽ പുതുമ നിറച്ച ചക്രവർത്തി ഇവൻ. പൂരങ്ങളുടെ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ ഇടത്തെ കൂട്ടാന പതിവായി വടക്കുംനാഥൻ ആനയൂട്ടിന് വന്ന് പ്രൗഢി കാണിക്കുന്നവൻ. ആന കേരളത്തിന് ആന കോട്ടയം നൽകിയ കരുത്തുറ്റ വാഗ്ദാനം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ചുവടുവച്ച മണ്ണിലെല്ലാം ചരിത്ര നിയോഗങ്ങൾ കാത്തിരുന്ന സൗന്ദര്യ ശ്രീമാൻ. പുതുമകൾ ചൂടി ഏതു മണ്ണിലും അവതരിക്കുമ്പോൾ ആരാധകരുടെ മനം നിറച്ച് മടങ്ങി ശീലിച്ചവൻ. പ്രമാണിക്ക് പൂരങ്ങളുടെ പൂരം പൊഴിയുന്ന ശക്തന്റെ തട്ടകത്തിലേക്ക് സ്വാഗതം. ശതകോടി സ്വാഗതം, സുസ്വാഗതം.
വരികയാണ്. പുതുപ്പള്ളി പാപ്പാലപ്പുറം മച്ചായന്റെ കയ്യം പിടിച്ചുകൊണ്ട് മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ കാലുകുത്തിയ വിസ്മയം. കാലും കോലും തെളിഞ്ഞ നാൾ മുതൽ ആവേശത്തിന്റെ ഗജരൂപം പകർന്നെഴുന്നള്ളി ശീലിച്ചവൻ. പുതുപ്പള്ളിയുടെ മഹാദേവനായി വാണ നാളിലും വടക്കുംനാഥൻ ആനയൂട്ടിന് സ്ഥിര സാന്നിധ്യമായിട്ടുള്ളവൻ. ശങ്കര നടനത്തിന്റെ ദക്ഷയാഗ ഭൂമിയിൽ ഒരു വൈശാഖമാസം കാലം ഭഗവാന് സേവ ചെയ്ത പുണ്യവുമായി വന്നു ചേരുകയാണ് ഗജരാജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവ. നിനക്കൊരായിരം സ്വാഗതം. അഭിമാനമായി മാറിയ സൗന്ദര്യ ശ്രീമാൻ പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടി. ചെറുമഴയുടെ അകമ്പടിയിൽ പുതിയ ഹൃദയങ്ങളിലേക്ക് ചിരപ്രതിഷ്ഠ നേടുവാൻ വന്നു ചേർന്നിരിക്കുകയാണവനും. തന്റേതായ വേദികളിൽ തിളക്കമുള്ള ചരിത്രങ്ങൾ രചിച്ചു തുടങ്ങുന്നവൻ. എന്നും ഒരു പിടി വീരന്മാർ ആരവമോടെ നിറഞ്ഞു നിൽക്കുന്ന പുത്തൻകുളം മണ്ണിലെ വേറിട്ട ഗജരാജൻ. സൗമ്യത കൊണ്ടും ശാരീരിക പെരുമ കൊണ്ടും ആരാധകരുടെ മനം നിറയ്ക്കുന്ന മാധവൻകുട്ടി. പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻകുട്ടിക്കും സാരഥിമാർക്കും വടക്കുംനാഥന്റെ മണ്ണിലേക്ക് വിശ്വപ്രസിദ്ധമാകുന്ന വല്യൂട്ടിലേക്ക് സ്വാഗതം. പാമ്പാടി സുന്ദരൻ ഇതാ ശ്രീ വടക്കുംനാഥന്റെ ഗോപുരവാതിൽ കടക്കുവാൻ അഴകിന്റെ ആവനാഴിയേന്തി അവതരിക്കുന്നു. പാമ്പമാകുന്ന മഹോത്സവങ്ങൾക്ക് പകിട്ടിന്റെ വർണ്ണാഭ പകരുവാൻ പിറവികൊണ്ട ഗജവസന്തം. രാജകീയ പ്രൗഢിയുടെ അവസാന വാക്കായ രാജാതിരാജൻ പാമ്പാടി രാജനോടൊപ്പം മൂടം കല്ലുങ്കൽ തറവാടിന്റെ അഭിമാനമായി നിലകൊള്ളുന്നവൻ. പകിട്ടാർന്ന പ്രൗഢിയിൽ തൃശ്ശിവ പേരൂരിന്റെ മടിത്തട്ടിൽ ആവോളം ആരാധകരെ ചേർത്ത ചരിത്രൻ അവതരിച്ചിരിക്കുന്നു ത്രിലോക കേസരി പാമ്പാടി സുന്ദര. നിനക്കും നിന്റെ സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഒരുമയുടെ താരങ്ങളെ വരവേറ്റ് സ്വീകരിച്ച വട തെക്കിന്റെ തട്ടക ഭൂമിയിൽ നിന്നും വടക്കൻ മലയാളത്തിലേക്ക് ചേക്കേറിയ കൊമ്പൻ വരികയാണവൻ, ഗജരാജൻ ഒലയമ്പാടി ഗണപതി. കോലമേറ്റി തട്ടകം ഭരിക്കുന്ന തമ്പുരാൻകുട്ടി, പാറമേക്കാവിലമ്മയുടെ ആരോമലുണ്ണി, ഗജരാജകുമാരൻ പാറമേക്കാവ് കാശിനാഥൻ.
അതെ, പൂരങ്ങളുടെ പൂരത്തിന്റെ ആരവത്തിന് നായകത്വം വഹിക്കുവാൻ ശ്രീ വടക്കുംനാഥന്റെ തണലിൽ വളരുന്ന ആൺകുട്ടി, ശ്രീ പരമേശ്വരനും ശ്രീ പത്മനാഭനും ഒഴിച്ചിട്ട് മടങ്ങിയ പൂരനായകന്റെ സിംഹാസനത്തിലേക്ക് പാറമേക്കാവ് പട്ടാഭിഷേകം നടത്തിയ യുവരാജാവ്, ചെറുപ്രായത്തിന്റെ നിയോഗത്തിൽ ചെറുതല്ലാത്ത രാത്രി പൂരം നയിച്ച് വരവറിയിച്ച നായകൻ ഇവൻ പാറമേക്കാവിലമ്മയുടെ വരുംകാല പൂരനായകൻ, തട്ടകപ്പെരുമയുടെ സിംഹാസനത്തിൽ രാജാതിരാജനായി വാഴുന്ന പൂരനായകൻ ഇതാ വന്നെത്തുകയായി. പാറ ആണുങ്ങൾ പിറന്ന മണ്ണിൽ നിന്ന് മാന കേരളത്തിന്റെ താരസൂര്യനായവനും പൂരപ്പെരുമ നിറയുന്ന തൃശൂരിന്റെ കുടമാറ്റ ഭൂമിയിൽ ആവേശം നിറയ്ക്കുവാൻ ഇനി ഇതാ വന്നു ചേരുകയാണ് ഗജരാജൻ വേണാട് നീലകണ്ഠൻ. ആന കേരളത്തിന്റെ എണ്ണം പറഞ്ഞ ആൺകുട്ടികൾ വന്നു നിൽക്കുന്ന പൂരഭൂമിയിൽ ആനയൂട്ട് കൂടുവാൻ ഗജരാജൻ വേണാട് നീലകണ്ഠനും സാരഥിമാർക്കും സ്വാഗതം. പതിനൊന്നടിയോളം ഉയർന്നു നിൽക്കുന്ന നെയ്മലയുടെ പശ്ചാത്തലത്തിൽ പതിനാല് സ്വർണ്ണചന്ദ്ര കലകൾ ചാർത്തി അലങ്കാരം ചൂടുന്ന വടക്കുംനാഥന്റെ മുന്നിലേക്ക് ഇനിയിതാ അക്ഷരനഗരിയുടെ ഉഗ്രപ്രതാപി, അക്ഷരം തെറ്റാത്ത ആവേശത്തിന്റെ ഗജപുരുഷനായ അക്ഷരനഗരിയുടെ നടുത്തളത്തിൽ വിരാജിക്കുന്നവൻ ത്രിലോക ചക്രവർത്തി കിരൺ നാരായണൻകുട്ടി. വടക്കൻ മഴക്കാടിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട് വർഷസുന്ദര മലയാളത്തിന്റെ പൂരപ്പെരുമയ്ക്ക് അലങ്കാരം ചാർത്തുവാൻ കടന്നു വരുന്നവൻ, വാശിയുള്ള ആൺപിറപ്പുകളുടെ ആവേശപൂർവം നെഞ്ചേറ്റിയ കോട്ടയം പട്ടണം ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഗജരാജ കില്ലാടി. ഒരു കാലത്ത് അക്ഷരനഗരിയുടെ നാമം ആന കേരളത്തിൽ അരിവരയിട്ട് ഉറപ്പിച്ച ആണത്തത്തിന്റെ ആനരൂപം. ഉത്സവങ്ങളുടെയും പെരുന്നാളുകളുടെയും നിറസാന്നിധ്യമാകുമ്പോഴും ഉത്തമ സൗന്ദര്യത്തിന്റെ തീഷ്ണത തന്നിൽ കരുതുന്നവൻ, ചരിത്രം കുറിച്ച രാജചക്രവർത്തി ഹിരൺ നാരായണൻ കുട്ടിക്കും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. പൂരത്തിന്റെ ആരവങ്ങൾക്ക് കാതോർത്തിരിക്കുന്ന കുടമാറ്റത്തിന്റെ മണ്ണിൽ വേറിട്ട സൗന്ദര്യത്തിന്റെ രാജകലകൾ ചൂടി മലയാളക്കരയിൽ വിരാജിക്കുന്ന വീരനായകൻ ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടി. ആരു കണ്ടാലും കൊതിക്കുന്ന വേറിട്ടഴകിന്റെ നേർരൂപമായി മലയാള മണ്ണിൽ വാഴുന്ന സൗന്ദര്യം. പാലോടും ഓമല്ലൂരും ആരവങ്ങളെ സമ്മാനിച്ച ഭൂതകാലം അലങ്കരിച്ചവൻ, ഭാവഭേദങ്ങൾ മാറിമറിഞ്ഞ കാലത്തും ശാന്തതയുടെ നേർരൂപമായി നിറനിറഞ്ഞവൻ ഗജരാജൻ ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിക്കും സാരഥിമാർക്കും വടക്കുംനാഥനാനയൂട്ടിലേക്ക് സ്വാഗതം. ചാലക്കുടിയുടെ മണ്ണിൽ നിന്നൊരു താരനായകൻ വരുന്നു.
അടുത്ത തലമുറയുടെ നായകനെന്ന് താരലോകം വിലയിരുത്തിയ തമ്പുരാൻ, പുത്തൻ പുതിയ ശൈലികൾ കൊണ്ട് അക്ഷര ലക്ഷങ്ങളെ ആവേശത്തിലാക്കുന്ന ഗജരാജൻ, ഗജയുവരാജൻ തൂക്കൻ കുഞ്ചു. പൂരത്തിന് ആരവമരുങ്ങുന്ന വടക്കുംനാഥന്റെ തിരുമുറ്റം വേറിട്ട ആഘോഷത്തിന്റെ ആനയൂട്ടിനായി ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇനി വരുന്നുണ്ട് പുന്നത്തൂർ കോട്ടയിലെ ഉയരക്കേമൻ. പുതിയ രാജസൂയങ്ങൾക്ക് നായകത്വം വഹിക്കുവാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചയച്ച കൊമ്പനാന, പുന്നത്തൂർ കോട്ടയുടെ വജ്രായുധം നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖരൻ. അതെ, ഏറെ നാളും കണ്ണന്റെ വൃന്ദാവനത്തിലിയവൻ നിയോഗങ്ങൾ മാടി വിളിച്ചപ്പോൾ ഒരിക്കൽ ഘടകപൂരം നയിച്ചും പിന്നീട് പാറമേക്കാവിന്റെ ഒന്നാം കൂട്ടാനയായും വടക്കും നാഥനിലെത്തിയവൻ. കഴിഞ്ഞ വടക്കുംനാഥൻ ആനയൂട്ടിൽ മികത്തല്ലൂർ പോളക്കുളത്ത് ഗ്രൂപ്പ് ഭഗവാന് സമർപ്പിച്ച ഉശിരൻ കൊമ്പനാന മള്ളിയൂരപ്പന്റെ എഴുന്നള്ളിപ്പിലൂടെ താരമായി മധ്യകേരളമടക്കി ഭരിച്ചുറപ്പിച്ചവൻ.
ചേട്ടാ നിങ്ങോട്ട് വൈഡാക്കൂ. അല്ല, വൈഡാക്കാൻ പറഞ്ഞ.
ഇത്തിത്താനം ഗജമേളയിൽ മിന്നും താരമായി മാറി കോട്ടയം നാടിന്റെ മനസ്സ് കീഴടക്കിയവൻ. വള്ളുവ നാട്ടിലേക്ക് വലതുകാൽ വച്ച് ചെന്നപ്പോൾ പലതും ചരിത്രമാക്കി മടങ്ങിയവൻ. ദേശിംഗ നാട്ടിലും അനന്തപുരിയിലും വരെ തന്റെ പാദമുദ്ര പതിപ്പിച്ചു മടങ്ങി വീരസ്യം തെളിയിച്ച നായകൻ. ഇന്നത്തെ താരമായി പുന്നത്തൂർ കോട്ടയിൽ നിന്നും ഉയരങ്ങളുടെ ഗിരിശൃംഖങ്ങൾ കീഴടക്കി വന്നു നിൽക്കുന്നു രാജശേഖരൻ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖര. നിനക്കൊരായിരം സ്വാഗതം വടക്കും നാഥനാനയൂട്ടിലേക്ക് സുസ്വാഗതം. പറഞ്ഞു പാടിയ കഥകളിലെല്ലാം പ്രൗഢഗംഭീരമായ ആനച്ചൂര് നിറയുന്ന തൃശൂരിലേക്ക് ഇനിയിതാ ഗുരുവായൂരപ്പന്റെ കുട്ടിക്കൊമ്പനും കടന്നു വരുന്നു. നെല്ലറകളുടെ നാട്ടിൽ നിന്നും ഗുരുവായൂരപ്പന് കിട്ടിയ പൊൻകതിർ കാട്ടുകരുവീട്ടിയുടെ കറുപ്പുമായി ഭഗവാനിൽ അവസാനം നടയിരുത്തപ്പെട്ട കുട്ടിക്കൊമ്പൻ ഗജരാജകുമാരൻ ഗുരുവായൂർ ദേവസ്വം അയ്യപ്പൻ കുട്ടി നാഥന്റെ ആനയൂട്ടിലേക്ക്, വിശ്വപ്രസിദ്ധമാകുന്ന ആനയൂട്ടിലേക്ക് വരികയാണവനും പാണംചേരി മഹേശ്വരൻ.
പൊന്നുണ്ണി പൂരസൂര്യന്റെ കിരണങ്ങൾ മണ്ണിൽ പതിക്കുന്ന നേരത്ത് ആരവങ്ങൾക്ക് പര്യായമായി മാറേണ്ടുന്നവൻ. തീഷ്ണ യുവത്വത്തിന്റെ നെറുകയിൽ തെക്കൻ മലയാളം ചാർത്തിയ തിലകക്കുറിയിത. കണ്ണും മനസ്സും നിറയ്ക്കുന്ന കരിവീര തിരുമകളുടെ കളിയാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന കൈലാസ ഭൂമിയിലേക്ക് അവനും വന്നെത്തുകയാണ് ബാലഭദ്രപ്രിയൻ തണ്ണീർക്കര മണികണ്ഠൻ. ഗണപതി സമാനം വിഴുനോക്കുന്ന വടക്കുംനാഥന്റെ തിരുസന്നിധിയിലേക്ക്.